സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ മാനേജ്മെന്റ് കോൺഫറൻസ് ഇരുപത്തിരണ്ടിന് നടക്കും. കോട്ടയ്ക്കൽ സ്വാഗതമാട് ടി എം എം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. സമസ്ത സെന്റിനറിയുടെ ഭാഗമായി മദ്രസ പ്രസ്ഥാനവും മൂല്യബോധവും എന്ന പ്രമേയത്തിലാണ് മാനേജ്മെന്റ് കോൺഫറൻസ് ഒരുക്കുന്നത്. രാവിലെ എസ് എം എ സ്റ്റേറ്റ് ഉപാധ്യക്ഷൻ സയ്യിദ് ഷർഫുദ്ദീൻ ജമലുല്ലൈലി പതാക ഉയർത്തുന്നതോടെയാണ് പരിപാടിക്ക് തുടക്കമാവുക. തുടർന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അലി ബാഖവി ആറ്റുപുറം അധ്യക്ഷനാകും. സ്റ്റേറ്റ് ഉപാധ്യക്ഷൻ സുലൈമാൻ ഇന്ത്യനൂർ ആമുഖ പ്രഭാഷണവും നടത്തും. വിവിധ ഭാരവാഹികളായ മൊയ്തീൻകുട്ടി ബാഖവി പൊന്മള, അബു ഹനീഫൽ ഫൈസി തെന്നല, അബ്ദുറഹ്മാൻ സഖാഫി ഊരകം, കെ പി എച്ച് തങ്ങൾ കാവന്നൂർ, അബ്ദുൽ മജീദ് അഹ്സനി ചെങ്ങാനി, ജഅഫർ ഷാമിൽ ഇർഫാനി എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. കാലത്ത് പത്ത് മുപ്പത് മുതൽ നടക്കുന്ന പഠന ക്ലാസ്സിൽ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി, റഹ്മത്തുള്ള സഖാഫി എളമരം, പ്രൊഫസർ കെ എം എ റഹീം, മുഹമ്മദ് സഖാഫി വള്ളിയാട്, വടശ്ശേരി ഹസൻ മുസ്ലിയാർ എന്നിവർ സംസാരിക്കും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നടക്കുന്ന ജില്ലാ വാർഷിക കൗൺസിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ അധ്യക്ഷൻ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്യും. ആയിരത്തി അറുന്നൂറ് പേർ കോൺഫറൻസിൽ സംബന്ധിക്കും.
ങ്ങളും മാറ്റം വരുമ്പോൾ ഈ നവ്യമായ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യുന്നതിനായി മദ്രസ മാനേജ്മെന്റുകൾ ചർച്ചയ്ക്കൊരുങ്ങുന്നു. സമസ്ത സെന്റിനറിയുടെ ഭാഗമായി മദ്രസ പ്രസ്ഥാനവും മൂല്യബോധവും എന്ന പ്രമേയത്തിൽ സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ S M A Malappuram west ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മാനേജ്മെന്റ് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് അടുത്ത ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ ഇതൊന്നിച്ചു ചേർത്ത പരിപാടികളുടെ കോട്ടക്കൽ സ്വാഗതമാട് ടി എം എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ പുതിയ വഴികൾ തേടിയുള്ള ഈ കോൺഫറൻസ് കാലത്ത് ഒമ്പത് പതിനഞ്ചിന് S M A state vice president Sayyid Sharafuddin Jamalullaili പതാക ഉയർത്തുന്നതോടെ തുടക്കം കുറിക്കും. തുടർന്ന് ബഹു വഖഫ് ഹജ്ജ് കാര്യ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അലി ബാഖവി ആറ്റിപ്പുറം അധ്യക്ഷത വഹിക്കും. സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് സുലൈമാൻ ഇന്ത്യന്നൂർ ആമുഖ പ്രഭാഷണം നടത്തും. സമസ്ത ജില്ലാ secretary Moideenkutty Baqavi, S J M S J M സംസ്ഥാന ജനറൽ സെക്രട്ടറി അബു ഹനീഫുൽ ഫൈസി, കേരള മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി അബ്ദുറഹിമാൻ സഖാഫി ഊരകം, എസ് ജെ എം ജില്ലാ പ്രസിഡന്റ് കെ പി എച്ച് തങ്ങൾ കാവനൂർ, എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ മജീദ് ഹസനി ചെങ്ങാനി, എസ് എസ് എഫ് ജില്ലാ പ്രസിഡന്റ് ജാഫർ സാമിൽ ഇർഫാനി എന്നിവർ ആശംസ അർപ്പിക്കും. കാലത്ത് പത്ത് മുപ്പത് മണി മുതൽ വിവിധ വിഷയങ്ങൾ അധികരിച്ചുകൊണ്ടുള്ള പഠന ക്ലാസുകൾ നടക്കും. മതവിദ്യാഭ്യാസം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹാരം എന്ന വിഷയം സുന്നി വോയ്സ് എഡിറ്റർ ഇബ്രാഹിം സഖാഫി വേക്കാട്ടിയും മൂല്യവിദ്യാഭ്യാസം എന്ന വിഷയം എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഹമ്മദുള്ള സഖാഫി എളമരവും വഖഫ് ഭേദഗതി ബില്ല് ആശങ്കകൾ എന്ന വിഷയം വഖഫ് board member professor K M A Rahim സാഹിബും മദ്രസ പ്രസ്ഥാനവും മാനേജ്മെന്റും എന്ന വിഷയം S M A state secretary Muhammad Saqafi വള്ളിയാടും സെന്റിനറിയിലെത്തിയ സമസ്ത, അതായത് നൂറ് വർഷം പൂർത്തിയായ സമസ്തയുടെ ചരിത്രം എന്ന വിഷയം കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് വടശ്ശേരി ഹസൻ മുസ്ലിയാർ അവതരിപ്പിക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നടക്കുന്ന എസ് എം എയുടെ ജില്ലാ വാർഷിക കൗൺസിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് മദ്രസകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് വീതം വിദ- പ്രതിനിധികളും എസ് എം എയുടെ പ്രധാന ഘടകമായ എസ് എം എ റീജിയണൽ ഭാരവാഹികൾ, സോൺ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ജില്ലാ കൗൺസിൽ അംഗങ്ങളടക്കം ആയിരത്തി അറുന്നൂറോളം പ്രതിനിധികളാണ് കോൺഫറൻസിൽ സംബന്ധിക്കുന്നത്. സമ്മേളന വിജയത്തിനു വേണ്ടി എല്ലാവിധ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
ഭാരവാഹികളായ മുഹമ്മദ് അലി സഖാഫി കൊളപ്പുറം, സുലൈമാൻ ഇന്ത്യനൂർ, ജില്ലാ സെക്രട്ടറി മുഹമ്മദ് കാവപ്പുര, എൻ എം അബ്ദുള്ള മുസ്ലിയാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kottakkal.